ഇന്നെന്താ പരിപാടി എന്നറിയാമോ? പച്ചമാങ്ങ. ഇത് നമ്മുടെ മുറ്റത്തെ മാങ്ങ തന്നെയാണ് കേട്ടോ. ഏതാ ഇനോന്ന് ചോദിച്ചാല് എനിക്ക് തോന്നുന്നത് അതൊരു ബഡ് മാവാ. ഞങ്ങളിവിടെ താമസിക്കാൻ വരുന്ന സമയത്ത് തന്നെ ഒരു ചെറിയ തൈയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ബഡ് മാവാന്ന് തോന്നുന്നു, എനിക്ക് പേരറിയത്തില്ല. ആ മാങ്ങ ഇന്ന് നമ്മൾ മാങ്ങാപ്പൊടി ഉണ്ടാക്കാൻ പോവാ. ഇത് കണ്ടോ, കഴിഞ്ഞ വർഷം ഞാൻ ഉണ്ടാക്കി വെച്ച മാങ്ങാപ്പൊടിയാണേ. ഇത് ഒരു കുഴപ്പം ഉണ്ടായിട്ടില്ല. ഇതിന് ഒരു ടിൻ നിറച്ചുണ്ടായിരുന്നേ. പിന്നെ കുറച്ച് ഞാൻ ആർക്കൊക്കെയോ കൊടുത്തു, മോക്കൊക്കെ കൊടുത്തു വിട്ടെന്ന് തോന്നുന്നു. അപ്പൊ ഇതെന്നാന്നറിയോ, ചക്കക്കുരു മാങ്ങ കറി വെക്കുമ്പോഴോ മീൻ പീര വെക്കുമ്പോഴോ അല്ലെങ്കിൽ എന്ത് കറിക്കും, ഇപ്പൊ ഈ ബ്രിഞ്ചാളൊക്കെ ഇല്ലേ ഫ്രൈ ചെയ്യുമ്പോഴും ഒക്കെ ഈ നോർത്ത് ഇന്ത്യൻ ഡിഷിനൊക്കെ അവര് ഈ മാങ്ങാപ്പൊടി ആംചൂർ പൗഡർ ചേർക്കുമല്ലോ. അപ്പൊ അതാന്ന് നോക്കിയേ, കഴിഞ്ഞ വർഷം ഞാന് മഴയൊക്കെ ആ തുടങ്ങുന്ന ആ സമയത്തായിരുന്നു ഞാനിത് ഉണ്ടാക്കി വെച്ചത്. വലിയ വെയിലൊക്കെ അങ്ങോട്ട് കുറഞ്ഞായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാനുള്ള ഒരു സമയവും കിട്ടിയില്ലായിരുന്നു. പിന്നെ മഴ അങ്ങ് പിടിച്ചു വരും. അപ്പൊ ഇപ്രാവശ്യം ഞാൻ ഈ വെയിലുള്ള നേരത്ത് തന്നെ കാണിച്ചു തരുവാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ പൊടിയാണ് കേട്ടോ, നല്ല പുളിയുള്ള മാങ്ങാപ്പൊടി. ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു നേരത്തെ തന്നെ വെയിലുള്ളപ്പോ തന്നെ കാണിച്ചു തരാന്ന്. അപ്പൊ ഞാൻ എങ്ങനെയാ ചെയ്തതെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ ആദ്യം തന്നെ ഈ പച്ചമാങ്ങ എടുത്തിട്ട് തൊലി അങ്ങ് കളഞ്ഞിട്ട് കനം കുറച്ച് അരിഞ്ഞ് വെയിലത്തിടുക. ഉപ്പൊന്നും ചേർക്കാറില്ല കേട്ടോ. ഉപ്പ് ചേർത്താ എന്നാന്നറിയോ, നമ്മളത് ഓർക്കത്തില്ല. കറിയിൽ ഇട്ട് കഴിയുമ്പം വേരിയേഷൻ ഉണ്ടാവും. പിന്നെ നമുക്ക് ആ എന്താ പുളിക്ക് വേണ്ടിയിട്ടാണല്ലോ നമ്മളിത് ചേർക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ തന്നെ അങ്ങോട്ട് തൊലി കളഞ്ഞ് നൈസായിട്ട് അരിഞ്ഞ് അങ്ങോട്ട് വെയിലത്തോട്ട് ഇടുക ചെയ്യും. നാല് ദിവസം കൊണ്ട് ഉണങ്ങി കിട്ടിയാൽ, ഇപ്പോഴത്തെ വെയിലിനാണ് രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ മതി, ഉണങ്ങി കിട്ടിയാൽ നന്നായിട്ട് പൊടിച്ച് ടിന്നിനകത്ത് ഇട്ട് വെക്കുക. പുറത്തുള്ളവർക്കൊക്കെ ആണല്ലോ ഇതൊക്കെ വലിയ ഇഷ്ടം. നമുക്ക് ഇങ്ങനെ മാങ്ങ എടുത്തിട്ട് ഇങ്ങനെ കനം കുറച്ച് കുറച്ച് ഇങ്ങനെ വെറുതെ ഷേപ്പ് ഒന്നും വേണമെന്നൊന്നുമില്ല, ഇങ്ങനെ ഇങ്ങനെ വെറുതെ വെറുതെ ഇങ്ങനെ നമ്മൾ ഈ വെള്ളുകപ്പയ്ക്കൊക്കെ അരിയത്തില്ലേ, കപ്പ അരിഞ്ഞുണങ്ങാനൊക്കെ, അതുപോലെ ഇങ്ങനെ കനം കുറച്ച് ഇങ്ങനെ ഇങ്ങനെ വെറുതെ ചീന്തി ചീന്തി ഇട്ടാ മതിയേ. കുറച്ച് കനം കുറച്ച് ഇങ്ങനെ ഇങ്ങനെ ചീന്തി ചീന്തി എടുക്കുക. മാങ്ങയൊക്കെ നമ്മൾ അരിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളൊരു മുറ്റത്ത് തന്നെ നമുക്കൊരു ബെഡ്ഷീറ്റിന്റെ പുറത്തിടാം. പഴയ ഇതുപോലെയുള്ള ബെഡ്ഷീറ്റുകളൊക്കെ എടുത്തിട്ടേ ഞാൻ ഇങ്ങനെയാ എൻ്റെ മുളകുണങ്ങലും മല്ലി ഉണങ്ങലും എല്ലാം ഇതുപോലെ ഒരു ബെഡ്ഷീറ്റ് എടുത്ത് വിരിച്ചിട്ടിട്ട് ഒന്നൊന്നേ തൊടാതെ നമുക്ക് വെയിലത്തോട്ടിടാം കേട്ടോ. നമ്മൾ വെയിലത്തോട്ടെല്ലാം വിരിച്ചിട്ടിട്ടുണ്ട്. ഇനിയിപ്പോ അത് അവിടെ കിടന്നൊന്ന് ഉണങ്ങട്ടെ. ഒരു രണ്ടു ദിവസം മൂന്ന് ദിവസം നല്ലപോലെ ഉണങ്ങട്ടെ. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് പൊടിച്ചെടുക്കണം. നമ്മുടെ മാങ്ങാപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ മാങ്ങ നമ്മളിതാ ഉണങ്ങി വെച്ചതാ കേട്ടോ. ഇനി ഇത് നല്ല പോലെ പൊടിച്ചെടുത്താൽ നമ്മുടെ മാങ്ങാപ്പൊടി റെഡിയായി. അപ്പൊ നമുക്ക് ഇതൊന്ന് പൊടിച്ചെടുത്തോണ്ട് വരാം. മാങ്ങ ഇതാ പൊടിച്ചത് ഇതാ അത്ര ഉണ്ടായിട്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ. പൊടിച്ചു കഴിഞ്ഞപ്പോ ഒരു കുപ്പി നിറച്ച് കിട്ടിയില്ല.
എന്നാലും കുഴപ്പമില്ല, നമുക്ക് കഴിഞ്ഞ വർഷത്തെ എനിക്ക് ഇപ്പോഴും ഇരിപ്പുണ്ട്. ഈ വർഷത്തേക്കിനുള്ളത് ഇത് മതി. നമ്മുടെ മഴക്കാലത്തൊക്കെ നല്ല മഴ പിടിക്കുമ്പോഴും മാങ്ങയുടെ സീസൺ അല്ലാത്തപ്പോഴും ഇച്ചിരി ചക്കക്കുരു മാങ്ങ, ചക്കക്കുരു ഒക്കെ നമ്മൾ സൂക്ഷിച്ച് വെക്കുമല്ലോ. അപ്പൊ ഇച്ചിരി ചക്കക്കുരു മാങ്ങ ചാറ് വെക്കാനോ അല്ലെങ്കിൽ പിന്നെ നോർത്ത് ഇന്ത്യൻ ഡിഷുകൾക്കൊക്കെ നമ്മുടെ ഈ മാങ്ങാപ്പൊടി അവർ ചേർക്കാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മീൻ പീര വെക്കുമ്പോൾ ഇച്ചിരി ഇടാം. എല്ലാത്തിനും നമുക്ക് പുളി ആവശ്യമുള്ള, മാങ്ങയുടെ പുളി ആവശ്യമുള്ളതിന് ഒക്കെ നമുക്കിത് ചേർക്കാം കേട്ടോ. എത്ര നാൾ വേണേലും ഇരുന്നോളും. അപ്പൊ ഇതിപ്പോ ഞാൻ അടച്ചു വെക്കാത്ത എന്നാന്നറിയോ, നമ്മൾ മിക്സിയുടെ ജാറിൽ പൊടിച്ചിട്ട് നമ്മൾ ഇട്ട് കഴിയുമ്പോൾ ഒരു ആവി ഉണ്ടല്ലോ, ചൂട്, അതൊന്ന് മാറിക്കോട്ടെ. അതിന് ശേഷം നമുക്ക് അടച്ച് സൂക്ഷിച്ച് വെക്കാം. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.